ഹലോ, എല്ലാവർക്കും Sreedevi Kaumbilly Vlogs-ലോട്ട് സ്വാഗതം. അപ്പോൾ നമ്മുടെ ഇന്നത്തെ ബ്രേക്ക്ഫാസ്റ്റ് വെള്ളയപ്പവും ഉരുളക്കിഴങ്ങ് കറിയായിരുന്നേ. അപ്പോൾ ഇന്ന് സൺഡേ ആയിരുന്ന ആർക്കും പോകുമൊന്നും വേണ്ടല്ലോ. അപ്പം ഞാൻ അത് കാരണം കുറച്ച് ലേറ്റായിട്ടൊക്കെ ചെയ്തത്. പിന്നെ അത് തന്നെയല്ല, അമ്പലത്തിലൊക്കെ പോയി വന്നതിന് ശേഷം ആണ് കുറച്ച് വൈകിയാണ് ഇന്നെല്ലാം ചെയ്തത്. അപ്പം ഞാൻ ഇന്ന് ഞങ്ങൾക്ക് നമ്മുടെ വീടിൻ്റെ അടുത്ത് തന്നെ ഒരു ഇരുപത്തെട്ട് കെട്ടുണ്ട് ഒരു കുഞ്ഞാവേടെ. അപ്പം അതിനൊന്ന് പോകണം. അപ്പം ഞാൻ മാത്രമേ പോകുന്നുള്ളൂ. അപ്പം ഞാൻ ഇന്നലെ പോയിട്ട് ഡ്രസ്സൊക്കെ എടുത്തായിരുന്നേ. ഇവിടെ സ്റ്റുഡിയോ പോയിട്ടാണ് ഡ്രസ്സ് എടുത്തത്. അപ്പോൾ അത് ഞാനിതിൽ ആഡ് ചെയ്തിട്ടുണ്ട്. അപ്പം ഇന്നിപ്പോൾ പതിനൊന്ന് മണിക്കാണ് നമുക്ക് ആ ചടങ്ങ്. അപ്പം ഇന്നലെ വൈകിട്ട് പോയാണ് ഡ്രസ്സൊക്കെ എടുത്തത്. അപ്പോൾ പിന്നെ നമുക്ക് ഇന്നലത്തെ വീഡിയോയിലൊന്നും ഇടാൻ പറ്റത്തില്ലല്ലോ, നമ്മളെല്ലാം അപ്ലോഡ് ചെയ്യത്തില്ലേ. അപ്പോൾ അത് കാരണം ഞാനത് ഇന്നത്തേക്ക് ഇന്നത്തെ ഇതിലോട്ട് ആഡ് ചെയ്തേക്കണം. അങ്ങനെ അപ്പമൊക്കെ നല്ല സൂപ്പർ അപ്പമായിരുന്നു. അപ്പം ഞാൻ സാധാരണ അപ്പത്തിൽ കപ്പിയൊക്കെ കാച്ചാറുണ്ടേ. ഇത് ചുമ്മാ ചോറും ഇൻസ്റ്റൻറ്റ് ഈസ്റ്റില്ലേ അതുമാണ് ചേർത്തത്. അപ്പോൾ നല്ല അടിപൊളിയായിട്ട് പൊങ്ങിയിട്ടുണ്ടായിരുന്നു. ചിലപ്പോൾ നമ്മൾ അപ്പമൊക്കെ ഉണ്ടാവും ലാസ്റ്റ് ലാസ്റ്റ് ആകുമ്പോൾ പൊങ്ങത്തില്ല ശരിക്കും പറഞ്ഞാൽ അല്ലേ. പക്ഷേ ഇത് നല്ല ലാസ്റ്റ് വരെ നല്ല ഇതായിരുന്നു, നല്ല അപ്പമൊക്കെ ആയിരുന്നു. അപ്പോൾ ഞങ്ങളുടെ ബ്രേക്ക്ഫാസ്റ്റ് എല്ലാം കഴിഞ്ഞായിരുന്നേ. അപ്പം ഞാനെന്താ പറയുക, ഉടുപ്പിങ്ങനെ മാറിയേക്കുന്നത്. എൻ്റെ ഉടുപ്പൊക്കെ നനഞ്ഞായിരുന്നു. അവിടെ പൈപ്പ് തുറന്നിട്ട് പെട്ടെന്ന് ഒരു പാത്രം ഇങ്ങനെ മറിഞ്ഞു. അപ്പം മേത്തോട്ട് വെള്ളം വീണു. പിന്നെ ഞാൻ പോയി ഉടുപ്പൊക്കെ മാറി. അങ്ങനെ ബ്രേക്ക്ഫാസ്റ്റൊക്കെ കഴിഞ്ഞു. അപ്പം ഞാൻ കുറച്ച് മോര് കാച്ചി, പഴം വാങ്ങിയിട്ടാണ് മോര് കാച്ചി വെച്ചത്. അപ്പോൾ അതിലൊന്ന് താളിക്കണം. പിന്നെ ഒരു ക്യാബേജ് തോരൻ വെച്ചിട്ടുണ്ടായിരുന്നു. പിന്നെ ഒരു മീൻ വറക്കണം. ഇതൊക്കെയാണ് നമ്മുടെ ഇന്നത്തെ കറികൾ.
അങ്ങനെ കറിയൊക്കെ റെഡിയായി. അപ്പോൾ ഇനി എനിക്ക് പതിനൊന്ന് മണിയാകുമ്പോൾ എനിക്ക് പോകണം. അപ്പം അതിനു മുമ്പ് തന്നെ ഞാൻ പെട്ടെന്നൊക്കെ റെഡിയാക്കണേണ്. അപ്പം ഇനി നമുക്ക് മാങ്ങയുടെ സീസൺ കാരണം ഇനിയിപ്പോൾ നമുക്ക് കുറേ നാളത്തേക്ക് മാ പുളിശ്ശേരിയൊക്കെ വെക്കാൻ വേണ്ടിയിട്ട് മാമ്പഴം കിട്ടും. പിന്നെ ഇത് കഴിഞ്ഞാൽ കുറച്ച് കഴിയുമ്പോൾ പിന്നെ നമ്മുടെ പഴയ വെള്ളരിക്കയും കുമ്പളങ്ങയും തന്നെയാവും. അപ്പോൾ ഇതാണെങ്കിൽ നല്ല പഴുത്ത മാങ്ങ, നല്ല ടേസ്റ്റാണ്. ഇപ്പം നമ്മുടെ താളിക്കൽ പരിപാടിയൊക്കെ കഴിഞ്ഞ് നമുക്ക് മീനൊന്ന് വറക്കണം. ആ ചട്ടിയിൽ തന്നെ മീൻ ഫ്രൈ ചെയ്യാനിടണം. അപ്പോൾ നമ്മുടെ മാമ്പഴ പുളിശ്ശേരിയും ക്യാബേജ് തോരനും എല്ലാം റെഡിയായി. മീൻ വറക്കാനും ഇട്ടിട്ടുണ്ട്. അപ്പം ഞാൻ കുറച്ച് പച്ചമുളകൊക്കെ പിന്നെ ഉപ്പിലൊക്കെ ഇട്ട് വെച്ച് അപ്പോൾ അതൊക്കെ ഒന്ന് ഉണക്കാനിട്ടിട്ടുണ്ട്. പിന്നെ കുറച്ച് ചീ പച്ചച്ചീര കിട്ടിയായിരുന്നു. അപ്പോൾ അതുമൊക്കെ കഴുകി ഇനിയിപ്പോൾ അതൊക്കെ കഴുകി വെള്ളം വാലാൻ വെച്ചേക്കണേ. ഇനിയിപ്പോൾ അതൊക്കെ ഇത് ഒരു ബോക്സിലൊക്കെ ആക്കണം. അപ്പോൾ ഞങ്ങൾ ഇത് ഞാൻ തലേദിവസം വൈകിട്ടുള്ളതാണ് കാണിക്കുന്നത്. അപ്പോൾ ഞാൻ സ്റ്റുഡിയോയിൽ പിന്നെ ആ കുഞ്ഞാവക്കൊരു ഡ്രസ്സ് എടുക്കണം. പിന്നെ എനിക്ക് കുറച്ച് ഇത് രണ്ട് കോട്ടൺ ചുരിദാർ എടുക്കണേ വീട്ടിലിടാൻ വേണ്ടിയിട്ട്. എന്തൊരു ചൂടാണ്. പക്ഷെ ഞാൻ ഈ നൈറ്റി ഉപയോഗിക്കൂല, ഇവിടെ ചേട്ടന് ഇഷ്ടമല്ല നൈറ്റി ഇടുന്നത്. അപ്പോൾ അത് കാരണം ചുരിദാർ തന്നെ വീട്ടിലിടുന്നത്. അപ്പം ഞാൻ രണ്ട് കോട്ടൺ ചുരിദാറും എടുത്ത് അതൊക്കെ എടുത്തു കഴിഞ്ഞിട്ട് നമ്മുടെ പതിവ് സ്ഥലം ചപ്പലിൻ്റെ, ഞാനിവിടെ നിന്നാണ് ചെരുപ്പെടുക്കുന്നത് എപ്പോഴേ, സ്റ്റുഡിയോന്ന് എടുക്കുകയുള്ളൂ. നല്ല ക്വാളിറ്റി സാധനം, ഒരു കാര്യം ഭയങ്കര വിലയായിരിക്കും, പക്ഷെ എന്നാലും നല്ലതായിട്ട് ലാസ്റ്റ് ചെയ്യും നമുക്ക്. സത്യം പറഞ്ഞാൽ ഞാനിവിടെ നിന്ന് എടുത്ത് ചെരുപ്പ് ഇട്ടിട്ടും കൂടിയില്ല. കണ്ടപ്പോൾ ഭംഗിയുണ്ട് അന്ന് മേടിച്ചതാണ്. അപ്പം നമുക്ക് റീസണബിളായിട്ടുള്ള വിലയൊക്കെ തന്നെയാണ്. പിന്നെ നല്ല ക്വാളി കൂടിയ ഇതുമുണ്ട്, നല്ല ഇതൊക്കെയുണ്ട്. അപ്പം ഞാൻ നെയിൽ പോളിഷിൻ്റെ ഇതൊക്കെ ഒന്ന് നോക്കി. നെയിൽ പോളിഷൊക്കെ ഞാനിവിടെ നിന്ന് മേടിക്കാറുണ്ട് കേട്ടോ. അപ്പോൾ അത് ഇതാണ് കുഞ്ഞാവക്കുള്ള ഡ്രസ്സ്, നല്ല അടിപൊളി ഡ്രസ്സാണ്. അപ്പോൾ എനിക്കിത് കണ്ടപ്പോൾ പണ്ട് കാത്തുമോക്കൊക്കെ ഞാൻ എപ്പോഴും ഇങ്ങനത്തെ നല്ല ഫാഷനുള്ള ഉടുപ്പൊക്കെയാണ് മേടിക്കാറ്. അപ്പോൾ കണ്ടപ്പോൾ പഴയൊരു ഓർമ്മയിലോട്ട് പോയി. നല്ല ഉടുപ്പല്ലേ, എല്ലാവർക്കും ഇഷ്ടമായോ? പിന്നെ ഞാൻ ദേ രണ്ട് ചുരിദാറെടുത്തു. അത് നല്ല തുണിയാണ് ഒന്നാമത്, നല്ല കോട്ടൺ. ആ അപ്പോൾ ഇത് ഞാൻ ഇന്ന് ഇരുപത്തെട്ട് എട്ടിന് പോയെന്ന് പറഞ്ഞില്ലേ, അതാണേ. അപ്പോൾ കുഞ്ഞാവയും കുഞ്ഞാവയുടെ അച്ഛനും അമ്മയാണത്. അപ്പം കുഞ്ഞാവയാണെങ്കിൽ ഭയങ്കര കീറ്റലായിരുന്നു, ചൂടല്ലേ, ഭയങ്കര ചൂട്. ഇതിൻ്റെ ഇടയിൽ കൂടി കുഞ്ഞാവ ഉടുപ്പൊക്കെ ഇട്ട് അവസാനം അതൊക്കെ ഊരി ഒരു മുണ്ടൊക്കെ കൊടുത്ത് പിന്നെ ആൾക്കാരെ എല്ലാം കൂടി കിടന്നപ്പോൾ കുഞ്ഞാവക്ക് ആകെപ്പാടെ ഇതായി. അപ്പം ഇപ്പൊക്കെ കുഞ്ഞാവ ഭയങ്കര കീറ്റലായിരുന്നു. അങ്ങനെ അതൊക്കെ കഴിഞ്ഞ് ഞാൻ വീട്ടിൽ വന്നു. ഇപ്പോൾ ഒരുറക്കമൊക്കെ കഴിഞ്ഞ് അപ്പോൾ വൈകിട്ടത്തേക്ക് ഞാനൊരു ബർഗർ പോലെ ഉണ്ടാക്കാമെന്നാണ് വിചാരിച്ചത്. സാലഡും ഇതൊക്കെ എടുത്ത് സാലഡ്, നമ്മുടെ സാലഡിനുള്ള കുക്കുംബർ, ഇത് എന്താ പറയുക, സവാള, തക്കാളി ഇതെല്ലാം സ്ലൈസായിട്ട് അരിഞ്ഞിട്ട് പിന്നെ നമ്മൾ അതിലോട്ടൊരു കട്ട്ലേറ്റും അപ്പോൾ ബണ്ണിൽ ചെയ്യാമെന്നാണ് വിചാരിച്ചത്. അപ്പോൾ ബണ്ണ് മേടിക്കാൻ പറഞ്ഞിട്ട് ചേട്ടൻ ബണ്ണ് കൊണ്ടുവന്നായിരുന്നേ. ബണ്ണെടുത്ത് കട്ട്ലേറ്റ് ഇത് ബർഗർ ഉണ്ടാക്കാൻ വേണ്ടി അതെടുത്ത് കഴിഞ്ഞപ്പോഴാണ് ബണ്ണ് പൂത്തിരിക്കണ് കവറിൻ്റെ അകത്ത്. അപ്പോൾ പിന്നെ നമുക്ക് എടുക്കാൻ പറ്റുമോ? ഞങ്ങളുടെ ആപ്പിളൂന് പോലും കൊടുക്കാൻ പറ്റിയില്ല. എന്ന് വെച്ചാൽ പൂത്തതൊക്കെ കൊടുത്ത് അവൻ്റെ വയറിനും കേടാക്കണ്ടല്ലോ എന്ന് വെച്ചാൽ എല്ലാം വലിച്ച് ദൂരെ കളഞ്ഞു.
എന്നിട്ട് പിന്നെ അവസാനം കുക്കുംബറും ക്യാരറ്റും, അല്ല സോറി, നമ്മുടെ സവാളയും തക്കാളിയും പിന്നെ കട്ട്ലേറ്റൊക്കെ കൂടി വെറുതെ ഒന്ന് ബർഗർ ശരിയായില്ല, ബർഗർ കഴിക്കണമെന്നുള്ള ആഗ്രഹം. അപ്പം അവക്കാണ് ഇവിടെ മോക്കാണ് ബർഗർ വേണമെന്ന് പറഞ്ഞിട്ട് ബണ്ണ് മേടിച്ചാൽ ചെയ്യാമെന്ന് വിചാരിച്ചത്. പിന്നെ ഇപ്പോൾ ഈ ചൂടുമല്ലേ നമുക്ക്, അപ്പം ഏറ്റവും നല്ലത് ഇങ്ങനെയുള്ള വെള്ളമുള്ള വെജിറ്റബിളൊക്കെ കഴിക്കണതാണ് ഏറ്റവും നല്ലത്. അപ്പോൾ ഇന്ന് വൈകിട്ടങ്ങനെ സാലഡും കട്ട്ലേറ്റൊക്കെ ആയിരുന്നു. അപ്പോൾ ഇനി രാത്രി നമുക്ക് ഇന്ന് ചപ്പാത്തി ബട്ടർ ചിക്കനുമാണ്. അപ്പോൾ ചപ്പാത്തി പിന്നെ മുമ്പൊക്കെ ഞാൻ പാക്കറ്റൊക്കെ മേടിക്കുമായിരുന്നു. ഇപ്പോൾ ഭയങ്കര അഡ്വർടൈസ്മെന്റ് അല്ലേ, പാക്കറ്റ് മേടിച്ച് കഴിഞ്ഞാൽ ഭയങ്കര എന്താണ് അത് കേടാവാണ്ടിരിക്കാൻ പ്രിസർവേറ്റീവിൽ എന്തോ ഭയങ്കര സാധനമാണ് ചേർത്തേക്കുന്നത്. അപ്പോൾ അത് നമുക്ക് ഭയങ്കര ദോഷമാണ്. അപ്പോൾ അങ്ങനെ ആരും മേടിക്കരുതെന്നൊക്കെ പറയുന്നത്. അപ്പം നമ്മളെപ്പോഴും ഞാൻ ചപ്പാത്തി നമ്മൾ കുഴച്ചുണ്ടാക്കാറാണ് ചെയ്യുന്നത്. ചിലപ്പോൾ നമ്മൾ വൈകിട്ടൊക്കെ ആണെങ്കിൽ പിന്നെ നമ്മൾ ആരെങ്കിലുമൊക്കെ വരുന്നുണ്ടെങ്കിലൊക്കെ പാക്കറ്റ് മേടിക്കുമായിരുന്നു നേരത്തെ. അപ്പം ഇനിയിപ്പം അത് ഉപേക്ഷിച്ച് ഇപ്പോൾ ഒരു ഒരു സ്ഥലത്ത് രണ്ട് മൂന്ന് സ്ഥലത്തുണ്ട് അത് ചപ്പാത്തി കുഴച്ചുണ്ടാക്കി അവർ അവിടെ തന്നെ പരത്തി ചുട്ട് നമ്മൾ ലൈവായിട്ട്. അപ്പം അത് കാരണം ഇപ്പോൾ ഞങ്ങളിപ്പോൾ അവിടെ നിന്നാണ് ചപ്പാത്തി രാവിലെയൊക്കെ നമ്മൾ ഉണ്ടാക്കുക തന്നെ ചെയ്യുന്നത്. വൈകുന്നേരം നമുക്കിങ്ങനെ കറിയൊക്കെ ഉണ്ടാക്കി പിന്നെ ഈ ചൂടത്ത് നിന്ന് ചപ്പാത്തി ഉണ്ടാക്കാനായിട്ടൊക്കെ മടുപ്പല്ലേ. അപ്പോൾ അതുകൊണ്ട് അങ്ങനെയുള്ള സ്ഥലത്തു നിന്നാണ് ഇപ്പം മേടിക്കുന്നത്. അപ്പോൾ വൈകിട്ട് ചേട്ടൻ എന്നാൽ ചപ്പാത്തി കൊണ്ടുവരാമെന്ന് പറഞ്ഞിട്ടുണ്ട്. അപ്പം ഞാനെന്നാൽ വിചാരിച്ചത് കഴിഞ്ഞിട്ട് വേണം കുറച്ച് ബട്ടർ ചിക്കൻ ഉണ്ടാക്കണം. ഏറ്റവും കഷ്ടം നമുക്ക് ഈ അടുക്കളയിൽ നിൽക്കണതാണ്. ഗ്യാസിൻ്റെ അവിടെ ചൂടും എല്ലാം കൂടി ആകുമ്പോൾ നമുക്ക് ആകെ ഭ്രാന്തെടുക്കും. എത്രയും വേഗം അടുക്കളയിൽ നിന്ന് ഇട്ട് പോയാൽ മതിയെന്ന് തോന്നുന്നു. അങ്ങനെ കട്ട്ലേറ്റും സാലഡൊക്കെ ആയിട്ട് എല്ലാവരും കഴിക്കാനൊക്കെ പോയിരുന്ന്.
പിന്നെ ഞാൻ നമ്മുടെ സാലഡിന് അല്ല സോറി ബട്ടർ ചിക്കനുള്ള അതൊക്കെ അരിഞ്ഞു. പെട്ടെന്ന് തന്നെ റെഡിയാവുമല്ലോ ഇത്. അപ്പം ഞാൻ ഡീറ്റെയിൽ ആയിട്ടൊന്നും കാണിക്കുന്നില്ല, ഇത് പല പ്രാവശ്യവും ഞാനത് കാണിച്ചിട്ടുള്ളതാണ്. അപ്പം അതുകൊണ്ട് ഞാൻ ഒന്നും അങ്ങനെ കാണിക്കുന്നില്ല. അപ്പോൾ ബട്ടർ ചിക്കൻ എല്ലാം ഞാൻ പുരട്ടി തലേദിവസം തന്നെ, ഇപ്പോൾ നമ്മൾ ചിക്കൻ കൊണ്ടുതന്നെ അന്ന് തന്നെ നമ്മളിപ്പോൾ എന്തെങ്കിലും എന്ത് ചെയ്യാനാണ് ഉദ്ദേശിക്കണതെന്ന് വെച്ചാൽ അത് നമ്മൾ അപ്പം തന്നെ റെഡിയാക്കി ഒരു ബോക്സിലാക്കി വെക്കും. അപ്പോൾ നമുക്ക് പിറ്റേ ദിവസം നമുക്ക് ബട്ടർ ചിക്കൻ ഉണ്ടാക്കണമെങ്കിൽ അതിൻ്റെ എല്ലാം പുരട്ടി വെച്ചേക്കണേ, മാരിനേറ്റ് വെച്ച് വെച്ചേക്കണേ. അപ്പോൾ പെട്ടെന്ന് തന്നെ നമുക്ക് ഫ്രൈ ചെയ്യുക, ഉണ്ടാക്കുക. അപ്പോൾ അത് കാരണം അങ്ങനെയുള്ള പെട്ടെന്ന് ഇപ്പോൾ നമ്മുടെ കറി എന്താണെന്ന് വെച്ചാൽ റെഡിയാവും. നേരത്തെ നമ്മൾ പ്ലാൻ ചെയ്ത് വെച്ചേക്കണോണ്ട് പെട്ടെന്ന് തന്നെ നമുക്ക് എന്താ ഉണ്ടാക്കണ്ടേന്നുള്ളൊരു ഐഡിയ കാണത്തില്ലേ. അപ്പോൾ ബട്ടർ ചിക്കൻ ഉണ്ടാക്കാൻ പിന്നെ നമുക്ക് വെളുത്തുള്ളി ഇഞ്ചി പേസ്റ്റൊക്കെ അതും റെഡിയാക്കി വെച്ചേക്കണേണ്. അപ്പം നമുക്ക് അതിനിപ്പോൾ പൊളിച്ച് എടുക്കണ്ട, അങ്ങനെയുള്ള ടൈമൊന്നും പോകുന്നില്ല. അപ്പോൾ പെട്ടെന്ന് തന്നെ അതും ഒക്കെ റെഡിയാക്കി. ഞാൻ ദേ ചിക്കനൊക്കെ ഒന്ന് ഫ്രൈ ചെയ്യാൻ വെച്ചിട്ടുണ്ട്. പിന്നെ അതേ അപ്പുറത്തെ അടുപ്പിൽ സവാളയും തക്കാളിയും ഇഞ്ചി പേസ്റ്റ് ഉള്ളി പേസ്റ്റൊക്കെ ഇട്ടിട്ട് അതും ഇതിൻ്റെ ഒപ്പം തന്നെ ചെയ്യുന്നുണ്ട്. അപ്പം ഒട്ടും നമ്മുടെ സമയം പോകത്തില്ലല്ലോ. അത് ഫ്രൈ ആയി വരുമ്പോൾ ഇതും റെഡിയാവും. അങ്ങനെ അതേ ബട്ടർ ചിക്കനൊക്കെ റെഡിയായി. അപ്പം ഞങ്ങൾ രാത്രി അപ്പോൾ അതേ ചേട്ടനെല്ലാവർക്കും വിളം വിളമ്പിക്കൊണ്ടിരിക്കണേണ്. അങ്ങനെ ഞങ്ങൾ രാത്രി ഫുഡൊക്കെ കഴിച്ചു. അപ്പോൾ ഇത്രയുള്ള ഇന്നത്തെ വിശേഷങ്ങൾ.